ഭാവനയ്ക്ക് പിന്നാലെ ഇതാ ഒരു നടി കൂടി വിവാഹം കഴിച്ച് സുരക്ഷിതയാകുന്നു. ബുദ്ധിയുദിക്കാൻ വൈകിയതുകൊണ്ടൊന്നുമല്ല. കരിയറിന്റെ തിളക്കം മുതലെടുക്കാനായി മാക്സിമം പിടിച്ചു നിൽക്കും. എന്നാൽ വയസ്സേറുമ്പോൾ അവസരം കുറയുകയാണെന്ന് തോന്നിയാൽ പിന്നെ വരും, ഇതാ എന്നെ സ്നേഹിക്കുന്നവൻ, ഞങ്ങളുടെ പ്രണയത്തിന്റെ വാർഷികങ്ങൾ ഒത്തിരി കടന്നുപോയി, ഇനി cinema കുറയ്ക്കുകയാണ്, ഇപ്പോ തന്നെ വൈകി, ഇനി വിവാഹം, കുടുംബം, ഭർത്താവ്, കുട്ടികൾ എല്ലാമായി ഒതുങ്ങുകയാണ്, അതാണ് നല്ലതും. വിവാഹം കഴിക്കാൻ മനസ്സുണ്ടെങ്കിൽ അത് വേഗം നടത്തി ഒതുങ്ങുക. ഭാവന കന്നഡ cinema നിർമ്മാതാവ് നവീനെ വരണമാല്യം ചാർത്തിയ ദിവസം തന്നെ ഒരാൾ കൂടി തന്റെ പ്രിയതമനെ പരിചയപ്പെടുത്തുന്നു. അവതാരികയായി ക്യാമറയ്ക്ക് മുന്നിലെത്തി ലാൽ ജോസിന്റെ മുല്ലയിലെ തമിഴത്തിപ്പെണ്ണിന്റെ വേഷം കെട്ടിയ താരമാണ് ശ്രുതി. കിസ്മത്ത് എന്ന ചിത്രത്തിൽ നായികയായ ശ്രുതി മലയാളത്തിലെ മിക്ക ചാനലുകളിലും അവതാരികയായി പേരെടുക്കുകയും പ്രേക്ഷക പ്രീതി നേടുകയും ചെയ്തിട്ടുണ്ട്. കിസ്മത്തിലെ നായികയായ ശ്രുതിയെ ആരാധകർക്ക് ഇഷ്ടമായി. താരത്തിന്റെ ഒരു ഫോട്ടോഷൂട്ട് വിവാദം ഈയടുത്ത് നടന്നിരുന്നു. അർദ്ധനഗ്നയായി ശ്രുതി പ്രത്യക്ഷപ്പെടാൻ കാരണം സിനിമയിലെ അവസരം കുറഞ്ഞതുകൊണ്ടാണെന്നായിരുന്നു വാർത്ത. എന്നാൽ അതിനെതിരെ ശക്തമായി രംഗത്തെത്തിയ ശ്രുതി താൻ ആസ്വദിച്ച ഫോട്ടോഷൂട്ടായിരുന്നു അതെന്നാണ് പറഞ്ഞത്. എന്തായാലും താരം വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചത് നന്നായി. ഇനി ശ്രുതിയുടെ സുവർണ കാലഘട്ടമാവട്ടെ എന്ന് ആശംസിക്കുന്നു film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.